കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ കയ്യടി നേടി ക്രിഷാന്ത് ചിത്രം സംഘർഷ ഘടന. ചിത്രം കാണാൻ അജന്ത തിയേറ്ററിന് മുന്നിലെ ക്യൂ കിലോമീറ്ററുകൾ നീണ്ടു. സിനിമയെക്കുറിച്ച് മുൻവിധികളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ക്രിഷാന്ത് എന്ന സംവിധായകനിൽ പ്രതീക്ഷയർപ്പിച്ചായിരുന്നു കാണികളെത്തിയത്.
വൃത്താകൃതിയിലുള്ള ചതുരം, ആവാസവ്യൂഹം, പുരുഷപ്രേതം, മൂന്ന് വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട അതിഗംഭീര സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ച കൃഷാന്തിന്റെ പുതിയ ചിത്രം എന്നത് മാത്രമായിരുന്നു സംഘർഷഘടനയുടെ പ്രത്യേകത. ആ പേരിൽ വിശ്വസിച്ച് അജന്ത തിയേറ്ററിന് മുൻപിൽ രൂപപ്പെട്ടത് നീണ്ട ക്യൂ. തിയേറ്ററിലെ സീറ്റിംഗ് കപ്പാസിറ്റിയും കഴിഞ്ഞ് തറയിൽ പ്രേക്ഷകർ നിരന്നിരുന്നു. നൂറുകണക്കിന് പേർ ഇടം കിട്ടാനാവാതെ നിരാശരായി മടങ്ങി. സിനിമ കണ്ടവർക്ക് അതിഗംഭീര ദൃശ്യാനുഭവം. അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ചൈനീസ് ജനറലായ സുങ് ഷൂവിന്റെ ആർട്ട് ഓഫ് the വാർ എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ചിത്രം.
സ- സന്തോഷമുണ്ട്. അതായത് നമ്മുടെ സിനിമയൊക്കെ ആൾക്കാർ കാണുമോന്ന് പോലും വിചാരിച്ചിട്ടില്ല. They are watching it. അത് തന്നെ വലിയ സാധനം. പിന്നെ അതിൽ നിന്ന് ഓവർവെൽമും ക്യാരീഡ് അവേയും ഒന്നുമല്ല, ഞാൻ ഫുള്ളായിട്ട് എൻ്റെ സ്പേസ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം I am so happy that people are watching my film.
യുദ്ധകാലത്തെ യുദ്ധവിരുദ്ധ സിനിമയ്ക്ക് നിറഞ്ഞ കയ്യടി. പല കാലങ്ങളിലെ യുദ്ധങ്ങളെ, അതുണ്ടാക്കിയ കെടുതികളെ നാട്ടിലെ ഗുണ്ടാപ്പകയുടെ പശ്ചാത്തലത്തിൽ പുതുദൃശ്യഭാഷയൊരുക്കി കൃഷാന്ത്. മലയാളം ഇന്നോളം കണ്ടു പരിചയിച്ചിട്ടില്ലാത്ത ആവിഷ്കരണം. ഗൗരവമായ വിഷയത്തിന് നർമ്മത്തിന്റെ മേമ്പൊടി.
കൃഷാന്ത് ഉണ്ടല്ലോ, ഓരോ സിനിമ കൊണ്ടും നമ്മളിങ്ങനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ വർഷവും ഓരോ പുതിയ പുതിയ സിനിമയും പുതിയ പുതിയ രീതികളും ഒക്കെ പരീക്ഷിച്ചിട്ട് അയാൾ പ്രേക്ഷകരെ ശരിക്കും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയുടെ പേര് ഇതാണെങ്കിലും ഭയങ്കര ഹ്യൂമറല്ല, സംഘർഷം എന്ന് പറയുമ്പോൾ അതിനൊരു ഫണ്ണിൻ്റെ എലമെൻറ്റോട് കൂടിയിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. മനോഹരമായ സിനിമയാണ്.
ഭയങ്കര കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു.
Kindly request you people to vacate the theatre as we are having another screening.
ഭയങ്കര ഔട്ട് ഓഫ് the box പടമായിരുന്നു. Krishand sir, കൃഷാന്തിനെ എപ്പോഴും കിട്ടുന്ന ഒരു ഡിഫറെൻറ്റ് വേറൊരു അറ്റംപ്റ്റ് കിടിലൻ പടം, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
കോമഡിക്ക് കോമഡി, സീരിയസ്നെസ്, യുദ്ധവും പടയും വെട്ടും കുത്തും കൊലയും, എന്നാൽ സമാധാനവും.
സിനിമയ്ക്ക് ശേഷം പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്കും അണിയറ പ്രവർത്തകർ മറുപടി നൽകി.
സേതുമാധവനെ വോൾവറിനായിട്ടും ഇന്ദുചൂഡനെ ഡെഡ്പൂളായിട്ടും, അപ്പോൾ അതുപോലെ തന്നെ വാ- മൂകാംബിക വാരണാസിയായിട്ടും.
ആ ആ
സോ ഇത് ഫെസ്റ്റിവൽ വേർഷൻ ആയതുകൊണ്ടാണോ തിയേറ്ററിൽ നമുക്ക്?
അല്ല, നമ്മുടെ സബ് ടൈറ്റിലിൻ്റെ സ്മാർട്ട് മൂവാണ്. അദ്ദേഹം ഇവിടെ ഉണ്ടോ? ഇല്ല, അവർ വന്നിട്ടില്ല. അവരുടെ സ്മാർട്ട് മൂവ് it's completely there.
അത് നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ആ
കാരണം അതിലൊരു നല്ല, ഞാൻ ഡൈഹാർഡാണ് പറഞ്ഞത്, ഡൈഹാർഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അല്ല, പുള്ളി ഇങ്ങനെയൊക്കെ ആക്കിയപ്പോൾ ഇത് കൊള്ളാം.
Okay okay.
മലയാള സിനിമ ഇന്ന് വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച സംഘർഷഘടന ഇതിനോടകം റൊമാനിയയിൽ നടന്ന ഈസ്റ്റേൺ യൂറോപ്യൻ ഫിലിം ഫെസ്റ്റിവൽ, ജർമ്മനിയിൽ നടന്ന പാരഡൈസ് ഫിലിം ഫെസ്റ്റിവൽ എന്നിവിടങ്ങളിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടി. Salim Malik, twenty four, Thiruvananthapuram.